Professor V Karthikeyan Nair കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീ കാർത്തികേയൻ നായർ, ഇപ്പോൾ MGS Narayanan എന്ന ചരിത്രകാരനെ കേരള ജനത ഓർക്കുന്നുണ്ട്. നമ്മൾ ഇവിടെ ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്ന പോലെ ഒരുപക്ഷെ കേരളത്തിൻ്റെ ചരിത്രരചനയുമായി ബന്ധപ്പെട്ട് ഇളംകുളം കുഞ്ഞൻപിള്ളയുടെ ചുവട് പിടിച്ച് പിന്നീട് വരുന്നൊരു ചരിത്രരചനയുടെ രീതിശാസ്ത്രം ഉണ്ടാക്കിയെടുക്കുന്നതിൽ MGS നാരായണന് തീർച്ചയായും വലിയ പങ്കുണ്ട്. അങ്ങനെ പങ്കുള്ളപ്പോൾ പോലും അദ്ദേഹത്തിൻ്റെ ചില നിലപാടുകളോട് വിയോജിപ്പ് കേരളം പല ഘട്ടങ്ങളിൽ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാലും കേരളത്തിലെ അറിയപ്പെടുന്ന തലമുതിർന്ന ഒരു ചരിത്രകാരൻ, ലോകമറിയുന്ന ചരിത്രകാരൻ എന്ന രീതിയിൽ തന്നെയാണ് കേരളം അദ്ദേഹത്തെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നത്. ഈ സാഹചര്യത്തിൽ എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ സംഭാവനകളെക്കുറിച്ച്, ചരിത്ര രചനാ രീതിയിൽ അദ്ദേഹത്തിൻ്റെ നിലപാടുകളെക്കുറിച്ച്, വീക്ഷണ കോണുകളെക്കുറിച്ച് താങ്കൾ വിലയിരുത്തുന്നത്?
കേരള ചരിത്രത്തിൽ രീതിശാസ്ത്രപരമായ ഒരു പരിണാമം, ഒരു മാറ്റം തുടക്കം കുറിക്കുന്നത് MGS ആണ്. ഇളംകുളം കുഞ്ഞൻപിള്ളയുടെ ശിഷ്യനായിട്ടാണ് അദ്ദേഹം തന്റെ പ്രവർത്തനവും പഠനവും ആരംഭിക്കുന്നതെങ്കിലും മാർക്സിസ്റ്റ് രീതിശാസ്ത്രം ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിലെ മധ്യകാല ചരിത്രത്തെ അപഗ്രഥിക്കുന്നതിൽ നിസ്തുലമായ വിജയം കൈവരിച്ച വ്യക്തിയാണ് MGS Narayanan. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ ഗവേഷണ പ്രബന്ധമായ പിന്നെ പെരുമാൾസ് ഓഫ് കേരള എന്നുള്ള പുസ്തകം, അത് പുസ്തകരൂപത്തിൽ വരുന്ന പിന്നീടാണെങ്കിലും മധ്യകാല ചരിത്രത്തെ വായിക്കാനും പഠിക്കാനും അന്നത്തെ ലിപി വായിക്കാൻ, അന്നത്തെ ഗ്രന്ഥയിലും അല്ലെങ്കിൽ വട്ടെഴുത്തിലും കോലെഴുത്തിലുമുള്ള ലിപികൾ വായിച്ച് പഠിക്കാനുള്ള ആർജവം അദ്ദേഹം നേടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ പുസ്തകങ്ങൾ എഴുതാൻ ശ്രമിച്ചു. സാമ്പത്തിക ശാസ്ത്രത്തിന്റെ സഹായത്തോടുകൂടി ബഹുവിഷയാത്മകമായ രീതിയിൽ കേരള ചരിത്ര രചനയെ സമീപിക്കുകയും വിജയകരമായി പൂർത്തിയാക്കുകയും ചെയ്തു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ വിജയം. മറ്റൊന്ന്, ഇന്ന് കേരളത്തിലെ എണ്ണപ്പെട്ട ചരിത്രകാരന്മാരെല്ലാം മനസ്സാ ഗുരുവായി കരുതുന്നത് MGS നാരായണനെയാണ്. ഒരുപക്ഷെ അദ്ദേഹം ഇടതുപക്ഷ രാഷ്ട്രീയ നേതാക്കളോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചിരിക്കാം. അത് വ്യക്തിപരമായ അനുഭവമായിട്ടേ ഞാൻ കാണുന്നുള്ളൂ. പക്ഷേ മാർക്സിസ്റ്റ് ചരിത്ര രചനയെ അക്കാദമിക തലത്തിലേക്ക് ഉയർത്തുകയും അതിനെ ഒരു പഠന മാതൃകയാക്കി മാറ്റി തീർക്കുകയും ചെയ്യുന്നതിൽ MGSന്റെ നിലപാട് വളരെ സഹായകരമായിരുന്നു. ഒരിക്കലും അത് മങ്ങലേറ്റു പോവുകയുമില്ല.
ഈ കാർത്തികേയൻ നായർ, താങ്കൾ പറഞ്ഞ പോലെ മാർക്സിസ്റ്റ് ചരിത്ര രചനാ രീതി ഒരുപക്ഷെ കേരളത്തിന് അതുവരെ പരിചിതമല്ലാതിരുന്ന ഒരു ചരിത്രരചനാ രീതി. നമുക്കറിയാം, കേരള ചരിത്രം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ചരിത്രരചന രാജാക്കന്മാരുടെ വാഴ്ത്തുപാട്ടുകളായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് MGS രംഗത്തേക്ക് വരികയും ചെയ്യുന്നത്. പിന്നീട് കേരളത്തിൻ്റെ ഒരുപക്ഷെ താങ്കൾ പറഞ്ഞ പോലെ ഈ ലിപികളടക്കം പഠിച്ചുകൊണ്ട് എങ്ങനെയാണ് കേരളം എന്ന് പറയുന്ന ദേശം രൂപപ്പെട്ടു വന്നത്, ആ ദേശത്തിൻ്റെ ചരിത്രം എന്താണ്, അതിൽ രാജാക്കന്മാർ നൽകിയ പങ്കെന്താണ്, അതോടൊപ്പം തന്നെ ഇവിടെ അധ്വാനിക്കുന്ന ജനവിഭാഗം എങ്ങനെ ഈ സംസ്കാരത്തെ കേരളത്തിൽ രൂപപ്പെടുത്തി എന്നതടക്കമുള്ള പിൽക്കാല ചരിത്രകാരന്മാർക്കൊരു മാതൃക കാട്ടാൻ അദ്ദേഹത്തിന്, അത് തന്നെയാണ് താങ്കൾ ചൂണ്ടിക്കാട്ടുകയും ചെയ്തത്. അത്തരത്തിൽ തന്നെയാണല്ലോ അദ്ദേഹത്തെ ഓർക്കപ്പെടേണ്ടത്.
അങ്ങനെയാണ് ഓർക്കപ്പെടേണ്ടത്. കാരണം അജ്ഞാതമായ രേഖകളെ മുഴുവൻ വെളിയിൽ കൊണ്ടുവന്ന് അതിനെ അന്നത്തെ കാലഘട്ടവുമായി തിട്ടപ്പെടുത്തിക്കൊണ്ടും ബന്ധിപ്പിച്ചുകൊണ്ടും വ്യാഖ്യാനിക്കുക. ടെക്സ്റ്റും കോണ്ടെക്സ്റ്റും, കൃതിയും കാലവും എന്ന് പറയുന്നത് ചരിത്രരചനയിൽ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഒരു രേഖ എന്നാണോ എഴുതപ്പെടുന്നത് അന്നത്തെ സാഹചര്യത്തിലേക്ക് പോയെങ്കിൽ മാത്രമേ അതിനെ വ്യാഖ്യാനിക്കാൻ സാധിക്കുകയുള്ളൂ, ചരിത്രപരമായി അടയാളപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. അതിൽ അദ്ദേഹം വിജയിച്ചു എന്നാണ് എന്റെ നിലപാട്.
ഇപ്പോൾ നിലവിൽ താങ്കൾക്കറിയാം, അതിനുശേഷം കേരളത്തിലെ നിരവധി ചരിത്രകാരന്മാർ ഒക്കെ വന്നിട്ടുണ്ട്, നമുക്കറിയാം നിരവധി പേർ. പക്ഷേ അവരിൽ നിന്ന് ഈ MGS നാരായണനെ വ്യതിരിക്തമാക്കി നിർത്തുന്ന എന്തെങ്കിലും ഒരു ഘടകം താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്? MGS Narayanan എന്ന് പറയുന്ന ചരിത്രകാരൻ ഒരുപക്ഷെ നമുക്കറിയാം ഇന്ത്യയിലെ തന്നെ തലയെടുപ്പുള്ള ചരിത്രകാരന്മാരിൽ ഒരാൾ, ലോകമറിയുന്ന ചരിത്രകാരനാണ്. എന്താണ് ഈ വ്യതിരിക്തം? താങ്കൾ നേരത്തെ പറഞ്ഞു, മാർക്സിസ്റ്റ് രചനാരീതി ആദ്യം അവലംബിക്കുകയും പിന്നീട് ഒരു കാലഘട്ടം കഴിയുമ്പോൾ അദ്ദേഹം നിലപാടിലടക്കം മാറ്റം വരുത്തുന്ന ഒരു നമ്മൾ കണ്ടതാണ്. എന്താണ് ആ വ്യതിരിക്തത? MGS Narayanan എന്ന് പറയുന്ന ചരിത്രകാരൻ്റെ ഏറ്റവും വ്യതിരിക്തമായ ഒരു സവിശേഷത താങ്കൾ ചൂണ്ടിക്കാട്ടുന്നത്?
അദ്ദേഹത്തിന്റെ നിലപാടിൽ മാറ്റം വന്നു എന്ന് ഞാൻ പറയുന്നില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ നേതാക്കളോട് അദ്ദേഹത്തിന് വിയോജിപ്പുണ്ടായിരുന്നു. പാർട്ടി സംഘടനയുടെ അച്ചടക്കം അദ്ദേഹത്തിന് ബാധകമല്ല, അദ്ദേഹം അംഗീകരിക്കുകയുമില്ല. അദ്ദേഹത്തിന്റെ ഉള്ളിൽ എന്നും ഒരു റിബൽ ഉണ്ടായിരുന്നു. ചരിത്രകാരൻ എപ്പോഴും റിബലായിരിക്കണം, ഒരു വിപ്ലവകാരി ആയിരിക്കണമെന്നുള്ള ബോധം അദ്ദേഹത്തിനുള്ളത് കൊണ്ട് രേഖകളെ സൂക്ഷ്മമായി വ്യാഖ്യാനിക്കുന്നതിൽ കാണിക്കുന്ന ആ ഒരു തനത് സ്വഭാവം പല നേതാക്കൾക്കും ചിലപ്പോൾ ഇഷ്ടപ്പെടാതെ വന്നിരിക്കാം. EMSനെ വിമർശിച്ചു കഴിഞ്ഞാൽ അത് പാർട്ടി നേതാക്കൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് വന്നേക്കാം. പക്ഷെ അത് MGSന് അത് ബാധകമല്ല. EMSനെ കാര്യമായി മനസ്സിലാക്കുന്ന ആൾക്കാർക്കറിയാം പാർട്ടി നിലപാടുകൾ അദ്ദേഹം മാറി മാറി പറഞ്ഞുകൊണ്ടിരുന്നയാളാണ്, തിരുത്തിക്കൊണ്ടിരുന്നയാളാണ്.
അതല്ല ശ്രീ കാർത്തികേയൻ നായർ, താങ്കൾ പറഞ്ഞതിൽ ഞാൻ EMSനെ വിമർശിക്കുന്നതുകൊണ്ട് പാർട്ടിക്കാർ ഇഷ്ടപ്പെടുന്ന രീതിയിലെന്നല്ല എനിക്ക് തോന്നുന്നു. പക്ഷേ ചരിത്രരചനയ്ക്കൊരു സംവാദാത്മക രീതിയുണ്ട്. ആ സംവാദാത്മകത നടന്നു, അതിൻ്റെ ഭാഗത്തിലുള്ള തർക്കങ്ങൾ നടന്നിട്ടുണ്ടാകാം. അതങ്ങനെ തന്നെ വിലയിരുത്തണമെന്നാണ് എനിക്ക് തോന്നുന്നത്, സംവാദാത്മക ചരിത്രരചന എന്ന തരത്തിലേക്ക് തന്നെ.
അതങ്ങനെയാണ്. അതെ, അതായത് ചില വ്യക്തികളായ നേതാക്കളെ അദ്ദേഹം വിമർശിച്ചിട്ടുണ്ട്. അപ്പൊ നിലപാട് മാറി എന്നുള്ള സമീപനം എടുക്കുന്നത് ശരിയല്ല എന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
ശരി, വളരെ നന്ദി ശ്രീ കാർത്തികേയൻ നായർ ഈ സാഹചര്യത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചതിന്.